കോട്ടയം M L A തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മുഖ്യാതിഥിയായി ഈ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തു. കേരള കരാട്ടെ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന നാൽപ്പത്തി ആറാമത് ജൂനിയർ കരാട്ടെ ചാമ്പ്യൻഷിപ്പാണ് കോട്ടയം രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ രണ്ട് ദിവസമായി നടന്നത്. കേരള സ്പോർട്സ് കൗൺസിലിന്റെയും കേരള ഒളിമ്പിക് അസോസിയേഷന്റെയും അംഗീകാരത്തോടെ കേരള കരാട്ടെ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന നാൽപ്പത്തി ആറാമത് കരാട്ടെ ചാമ്പ്യൻഷിപ്പാണ് ഇത്. കേരള കരാട്ടെ അസോസിയേഷൻ പ്രസിഡന്റ് എസ് രഘുകുമാർ അധ്യക്ഷത വഹിച്ച ഈ ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് കേരള സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവനായിരുന്നു. കോട്ടയം ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ബൈജു വർഗീസ് ഗുരുക്കൾ, ജില്ലാ Olympic association president Avinash Mathew, Kerala karate association treasurer P V Vijayakumar, tournament director Joy Paul എന്നിവർ പങ്കെടുത്തു. ഈ കരാട്ടെ ചാമ്പ്യൻഷിപ്പിന്റെ വിശേഷങ്ങളാണ് Malayala Janatha News ഇന്ന് പങ്കുവയ്ക്കുന്നത്. Malayala Janatha News ലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. വീണ്ടും ഞാൻ എത്തിയിരിക്കുകയാണ് കരാട്ടയുടെ വിശേഷങ്ങളുമായി. കേരള കരാട്ടെ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന നാൽപ്പത്തി ആറാമത് ചാമ്പ്യൻഷിപ്പാണ് കോട്ടയത്ത് രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുന്നത്. ഇന്നും നാളെയും അഥവാ പത്ത് പതിനൊന്ന് തീയതികളിലായിട്ടാണ് ഈ ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. ജില്ലകളിലെല്ലാം സെലക്ട് ചെയ്യപ്പെട്ട ഫസ്റ്റ് സെക്കൻഡ് കിട്ടിയ വിദ്യാർത്ഥികളാണ്, ഏകദേശം ആയിരത്തോളം വിദ്യാർത്ഥികളാണ് ഇവിടെ മാറ്റുരയ്ക്കുന്നത്. കത്ത കുമിത്തെ ഇവന്റിലുള്ള മത്സരങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ആ, മന്ത്രി ശ്രീ വാസവനാണ്. അദ്ദേഹമാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. എന്നാൽ ഇതിന്റെ വിശേഷങ്ങളാണ് Malayala Janatha News മായി പങ്കുവയ്ക്കുന്നത്. ജില്ലാ ചാമ്പ്യൻഷിപ്പ് നടന്നപ്പോൾ തന്നെ ആ, സ്പോർട്സ് കൗൺസിലിന്റെ കീഴിൽ ആധികാരികമായിട്ടുള്ള കരാട്ടയുടെ കീഴിൽ അഥവാ ജില്ലാതല ചാമ്പ്യൻഷിപ്പിൽ മത്സരിച്ച് വിജയിച്ച ഫസ്റ്റ് സെക്കൻഡ് കിട്ടിയ ആ, മത്സരാർത്ഥികളാണ് അഥവാ വിജയിച്ച ആളുകളാണ് ഇന്ന് ഈ രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ എത്തിയിട്ടുള്ളത്. ഇവിടെ മാറ്റുരയ്ക്കുന്നവരാണ് സ്പോർട്സ് കൗൺസിലിന്റെ കീഴിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയുള്ള ആ, സ്പോർട്സ് കോട്ട, ഗ്രേസ് മാർക്ക് എന്നിവ കിട്ടാൻ സാധ്യത ഉള്ളത്. അതിന്റെ വിശേഷങ്ങളാണെന്ന് Malayala Janatha News മായി പങ്കുവയ്ക്കുന്നത്. എന്തായാലും ആ, സ്റ്റേറ്റിന്റെ ഇവിടുത്തെ പ്രസിഡന്റ്, സെക്രട്ടറി, അതോടൊപ്പം തന്നെ മന്ത്രിമാരെല്ലാം നമുക്കൊപ്പമുണ്ട്. നമുക്കെന്നാലും ഇവിടുത്തെ മത്സരത്തിന്റെ ആ, വിശേഷങ്ങൾ, അതോടൊപ്പം തന്നെ കുട്ടികളുടെ അഭിപ്രായങ്ങളെല്ലാം നമുക്ക് നേരിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, കമന്റ്സുകൾ അത് Malayala Janatha News ന്റെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബിൽ ഉണ്ടാകണം. എന്നാൽ ഈ എപ്പിസോഡിലേക്ക് അവരെ ഒന്നുകൂടി സ്വാഗതം ചെയ്യാം. കാണികൾ ആവേശത്തോടു കൂടിയാണ് കരാട്ടെ ചാമ്പ്യൻഷിപ്പ് വീക്ഷിച്ചത്.
ആരൊക്കെ തമ്മിലാണ് മത്സരിക്കേണ്ടതെന്ന് വേർതിരിച്ച് അക്ക ആവോ തരംതിരിച്ച വിദ്യാർത്ഥികൾ തങ്ങളുടെ ഊഴം കാത്തിരിക്കുകയാണ്. എന്തായാലും പങ്കെടുക്കാനെത്തിയ വിദ്യാർത്ഥികളുടെ അഭിപ്രായങ്ങൾ നമുക്കൊന്ന് തേടാം. എന്താണ് പേര്?
ആകാശ്.
എവിടെയാണ് വരുന്നത്?
പത്തനംതിട്ട.
പത്തനംതിട്ട. എങ്ങനെയുണ്ട് ഈ ഒരു സ്റ്റേറ്റ് സെലക്ഷൻ കിട്ടിയത്? ആദ്യമായിട്ടാണോ അതോ നേരത്തെ ചെയ്തിട്ടുണ്ടോ?
നേരത്തെ
കിട്ടിയിട്ടുണ്ട്. സ്ക- ഈ കെ കെയുടെ കീഴിൽ തന്നെ. എന്ത് മെഡലാണ് ലഭിച്ചത്?
സെക്കൻഡ്.
സെക്കൻഡ് ആയിരുന്നു. ഇപ്രാവശ്യം?
പ്രാവശ്യം ഫൈനൽ നിൽക്കുക.
ഉം, എങ്ങനെ ഒരു പ്രതീക്ഷ?
പ്രതീക്ഷ ആ
ആ കോൺഫിഡൻസ് ഇല്ല.
ഏ, ഉണ്ട്.
ആ.
കിട്ടണം, കിട്ടണ്ട, അറിയില്ല.
ഓ. ഇല്ല, അപ്പൊ കോൺഫിഡൻസ് ഇല്ല.
ഹരിചന്ദ്.
ആ, എവിടെയാണ് വരുന്നത്?
കോഴിക്കോട്.
കോഴിക്കോട്. എങ്ങനെയുണ്ട് സ്റ്റേറ്റ് ആദ്യമായിട്ടാണോ സെലക്ഷൻ കിട്ടിയത്?
അല്ലല്ല.
നേരത്തെ കിട്ടി. അപ്പൊ ഏത് മെഡൽ കിട്ടി?
അപ്പൊ ഒന്നും കിട്ടിയില്ല.
ഒന്നും കിട്ടില്ല. ഇപ്പോഴൊന്നും കിട്ടില്ല. നിരാശയുണ്ടോ?
നിരാശ എന്തായാലും ഉണ്ടാവല്ലോ.
ആ, പക്ഷെ നിരാശപ്പെടേണ്ട ആവശ്യം. നമ്മൾ വീണ്ടും എന്ത് ചെയ്യാം? വീണ്ടും മുന്നോട്ട് പോയി. കാരണം കഴിഞ്ഞ വർഷം കിട്ടില്ല, ഇപ്പോഴും കിട്ടില്ല. പക്ഷെ മുന്നോട്ട് പോകുന്നവരാണ്. കാരണം തോൽവി പിന്നോട്ട് പോകുന്നവരല്ല, മുന്നോട്ട് പോകുമ്പോൾ വിജയിക്കാൻ സാധിക്കുക, അല്ലേ? ഏത് ബെൽറ്റാണ് ഇപ്പോൾ?
Black belt.
Black belt. Okay, ഇവരോടൊപ്പം എന്റെ സ്റ്റുഡന്റ് പൗർണമി. നമ്മുടെ ആദ്യമായിട്ടാണ് എയ്റോ മാർഷലിനെ പ്രതിനിധീകരിച്ച് സ്റ്റേറ്റിലേക്ക് വരുന്നത്. പൗർണമി, എങ്ങനെയുണ്ട് സ്റ്റേറ്റിലേക്ക് എത്തിയത്?
എല്ലാം കൊള്ളാം. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്.
ഉം.
പിന്നെ ഫൈറ്റ് ചെയ്യാൻ പോണതിന്റെ എക്സൈറ്റ്മെന്റ് ഉണ്ട്.
ഉം, എങ്ങനെയുണ്ട് ഒരു പ്രതീക്ഷ? ഗോൾഡ് അടിക്കുമോ? എങ്ങനെയാണ്, നേരത്തെ ഈ മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ആ, കഴിഞ്ഞ സ്റ്റേറ്റിനുണ്ടായിരുന്നു.
ഉം, സ്റ്റേറ്റ് അന്ന് എന്ത് കിട്ടി മെഡല്?
ഇല്ല, ഫസ്റ്റ് ടൈം ആയിരുന്നു.
ഫസ്റ്റ് ടൈം ആയിരുന്നു. അപ്പോൾ അത് ഫ്ലോപ്പായി. എന്നാലും പ്രതീക്ഷയുണ്ട്, ഇപ്രാവശ്യം കിട്ടും. Yes, എങ്ങനെ തോന്നുന്നു?
നല്ല.
ആദ്യമായിട്ടാണോ സെലക്ഷൻ കിട്ടുന്നത് സ്റ്റേറ്റിലേക്ക്?
സ്റ്റേറ്റിലാദ്യമായിട്ടാ.
ആ, എന്ത് തോന്നുന്നു ഒരു ഫീലിംഗ്?
ഇത് ഫസ്റ്റ് ആണെങ്കിലും നല്ലതാക്കി എടുക്കണം എന്നുള്ളൊരു ഇതുണ്ട്.
ആ, ഉണ്ട്. Yes, എവിടെ നിന്നാണ്?
ഞാൻ ആലപ്പുഴ.
ആലപ്പുഴ. ആ, ഇതെങ്ങനെയാണ് സ്റ്റേറ്റിലേക്ക് ആദ്യമായിട്ടാണോ?
അല്ലല്ല, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇറങ്ങിയായിരുന്നു.
ആ.
ഗോൾഡ് ഉണ്ടായിരുന്നു.
ഗോൾഡ് ഉണ്ടായിരുന്നു. ഇതിപ്പോ സ്കൂൾ ഗെയിംസിലൊക്കെ പങ്കെടുത്തോ?
സ്കൂൾ ഗെയിംസിനുണ്ടായിരുന്നു, വെയിറ്റ് കൂടുതലായിരുന്നു.
ഓ, അപ്പൊ അതിൽ നിരാശയുണ്ട്.
ആ, ചെറുതായിട്ടുണ്ട്.
അത് ഇതിലൊന്ന് നോക്കാൻ കഴിയാം.
ആ.
Yes, okay. ഇപ്പോൾ സ്റ്റേറ്റിലേക്ക് മത്സരം ആദ്യമാണോ ആദ്യമായിട്ടാണോ വരുന്നത്?
ആ, ആദ്യമായിട്ടാണ്.
ആ, എന്ത് തോന്നുന്നു ഫീലിംഗ്?
സന്തോഷം തോന്നുന്നു.
ആ, സ്കൂൾ ഗെയിംസിലൊക്കെ പങ്കെടുത്തോ?
ആ, സ്കൂൾ ഗെയിംസിൽ പങ്കെടുത്തു.
ഉം, വേറെ ഏതെങ്കിലും അസോസിയേഷനിൽ?
ഇല്ല, ആദ്യത്തെ അസോസിയേഷൻ ടൂർണമെന്റ്.
ആദ്യമായിട്ട് പങ്കെടുക്കുന്നത്. എന്താണ് ഒരു പ്രതീക്ഷ?
ഫസ്റ്റ് കിട്ടണമെന്നാണ്, കിട്ടുമെന്നറിയില്ല, നോക്കാം.
എങ്ങനെയുണ്ട് ഈ ഒരു മത്സരത്തിൽ ആദ്യമായിട്ടാണ് സ്റ്റേറ്റിലേക്ക് വരുന്നത്?
ആദ്യമായിട്ടാ.
ആദ്യമായിട്ടാണ്. എന്ത് തോന്നുന്നു?
സന്തോഷം.
സന്തോഷം. ഏത് റേറ്റിലാണ് മത്സരിക്കുന്നത്?
Minus fifty four.
Fifty two. എങ്ങനെയുണ്ട്?
Fifty four.
Fifty four. എങ്ങനെയുണ്ട് മത്സരിക്കാൻ വരുമ്പോൾ ഒരു പ്രതീക്ഷ?
ചിലപ്പോ കിട്ടും, ചിലപ്പോ കിട്ടൂല.
കിട്ടില്ല, ഒരു കോൺഫിഡൻസ് ഇല്ല. കോൺഫിഡൻസ് മത്സരിക്കണ്ടേ? അതുകൊണ്ട്. Yes. മറ്റുള്ള ചാമ്പ്യൻഷിപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി കേരള കരാട്ടെ അസോസിയേഷന്റെ നേതൃത്വം പ്രത്യേകമായ രീതിയിലുള്ള സജ്ജീകരണമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. എന്താണ് ഇവിടുത്തെ ഒരുക്കങ്ങൾ? നമുക്ക് കേരള കരാട്ടെ അസോസിയേഷന്റെ ലീഡേഴ്സിനോട് ചോദിക്കാം. സംസ്ഥാനതല മത്സരമാണ് സംഘടിപ്പിക്കുന്നത്. ഇതിൽ എല്ലാ ജില്ലയിൽ നിന്നുള്ള പാർട്ടിസിപ്പേഷൻ ഉണ്ട്. എങ്ങനെയാണ് ഈ ഒരു മത്സരത്തിലേക്ക് എവിടെ നിന്നൊക്കെയുള്ള ആ, കുട്ടികളാണ് പങ്കെടുക്കുന്നത്? എങ്ങനെയാണ് ഇവിടെയുള്ള കുട്ടികൾക്ക് സെലക്ഷൻ കൊടുക്കുന്നത്?
ഇത് കേരള കരാട്ടെ അസോസിയേഷൻ്റെ, അതായത് സ്പോർട്സ് കൗൺസിൽ അംഗീകൃത സംഘടനയാണ്. അതിൻ്റെ നാൽപ്പത്തി ആറാമത് സംസ്ഥാന ചാമ്പ്യൻഷിപ്പാണ്. അത് ജൂനിയർ ചാമ്പ്യൻഷിപ്പാണ്. ഇതിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു മൂന്ന് മാസമായിട്ടുണ്ട്. അതായത് ജില്ലാതലത്തിൽ ഏഹ് ജില്ലാതല ചാമ്പ്യൻഷിപ്പുകൾ നടത്തി പതിനാല് ജില്ലയിലും അത് പൂർത്തീകരിച്ച് അതിൽ നിന്ന് ഒന്നും രണ്ടും സ്ഥാനം കിട്ടുന്ന കുട്ടികളെ മാത്രം സെലക്ട് ചെയ്തുകൊണ്ട് ഏതാണ്ട് ആയിരത്തി മുന്നൂറ് കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു ചാമ്പ്യൻഷിപ്പാണ് ഇന്നിവിടെ രാവിലെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ബഹുമാനപ്പെട്ട മന്ത്രി, ആ, സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വാസവൻ സാറായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. ഇപ്പോൾ ഇന്ന് നടക്കുന്നത് ജൂനിയർ ചാമ്പ്യൻഷിപ്പിലെ ഒരു രണ്ട് വിഭാഗത്തിൻ്റെ മത്സരങ്ങളാണ്. അത് ആ, കേഡറ്റും ജൂനിയറും ഇന്ന് നടക്കുകയാണ്.
ഇവിടെ ഏകദേശം കേരളത്തിൻ്റെ പതിനാല് ജില്ലകളിൽ നിന്നായി ആയിരത്തി മുന്നൂറോളം പാർട്ടിസിപ്പൻസ് ആണുള്ളത്. കാഡറ്റ് ജൂനിയർ ചാമ്പ്യൻഷിപ്പാണ്. രണ്ട് ഭാഗമായിട്ടാണ് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. സീനിയർ അണ്ടർ ട്വൻറ്റി വൺ വന്നിട്ട് നെക്സ്റ്റ് നെക്സ്റ്റ് മന്തിൽ നടക്കും. ഇപ്പോൾ ഇവിടെ നടക്കുന്നത് കാഡറ്റ് ആൻഡ് ജൂനിയർ ചാമ്പ്യൻഷിപ്പാണ്. ഈ ചാമ്പ്യൻഷിപ്പിൽ ആയിരത്തി മുന്നൂറ് പാർട്ടിസിപ്പൻസ് ഉണ്ട്. ഇതിന് വേണ്ടിയിട്ടായിട്ട് ഞങ്ങൾ ഒരു ആറ് മാസക്കാലമായിട്ട് റഫറീസിനെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. മൂന്ന് സോണൽ സെമിനാർസ് നടത്തി, അതിനുശേഷം ഒരു ഓറിയന്റേഷൻ ക്ലാസ് എല്ലാവർക്കും വെച്ച് നടത്തി. അതിൻ്റെ അകത്ത് സെലക്ട് ചെയ്ത് എഴുപതോളം കേരളത്തിലെ ടോപ്പ് റഫറീസാണ് ഇവിടെ ഇന്ന് ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സ്പോർട്സ് കൗൺസിൽ അംഗീകരിച്ചുവെങ്കിലും ഒരു നാഷണലിലേക്ക് പോകാനുള്ള ഒരു അഫിലിയേഷൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു അസോസിയേഷൻ ആയിട്ടില്ല. അപ്പോൾ സ്റ്റേറ്റ് വരെ അത് നിൽക്കുകയാണ്. നാഷണലിലേക്ക് പോയാൽ മാത്രമേ ഗ്രേസ് മാർക്ക് അല്ലെങ്കിൽ സ്പോർട്സ് കോട്ട കിട്ടുള്ളൂ. എന്താണ് ആ ഒരു വിഭാഗത്തിന്റെ മറുപടി? ഇന്നലെ ഒരു കോർട്ടിൽ നിന്നുള്ളൊരു ഓർഡർ വന്നിട്ടുണ്ടല്ലോ, എങ്ങനെ കാണുന്നുണ്ട്?
അല്ല, ഇപ്പം നാഷണൽ ലെവലിലൊരു ബോഡി കരാട്ടയ്ക്കില്ല, നാഷണൽ ഫെഡറേഷൻ ഇല്ല. ഇപ്പം നാഷണൽ ഫെഡറേഷനായിട്ട് പ്രവർത്തിക്കുന്ന ഒളിമ്പിക് അസോസിയേഷൻ്റെ ഒരു സബ് കമ്മിറ്റിയാണ്. അത് നമ്മൾ ഹൈക്കോടതിയിൽ റിട്ട് കൊടുത്തതിൻ്റെ ആ ഒരു റിസൾട്ടായിട്ടാണ് അങ്ങനെ ഒരു അഡ്വ കമ്മിറ്റിയെ രൂപീകരിച്ചിരിക്കുന്നത്. പിന്നെ ഗ്രേസ് മാർക്കും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് ഇപ്പോഴും തരുന്നുണ്ട്. അത് നമുക്ക് സ്പോർട്സ് കൗൺസിൽ അംഗീകൃതമായതുകൊണ്ട് അത് കുട്ടികൾക്ക് ലഭിക്കുന്നുമുണ്ട്. ഈ കഴിഞ്ഞ വർഷം വരെ കിട്ടി, ഇനിയും കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ട് നമുക്ക്. അപ്പോൾ ഇതുവരെയുള്ള കേസിൻ്റെ കാര്യങ്ങളിൽ ഇതുവരെയും കേരള കരാട്ടെ അസോസിയേഷന് അനുകൂലമായിട്ടുള്ള വിധികളാണ് ഹൈക്കോടതിയിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
അഥവാ കേരള സർക്കാർ സ്പോർട്സ് കൗൺസിൽ അംഗീകരിച്ച ഒരു സംഘടന എന്ന നിലയ്ക്ക് തന്നെ.
ആ അതെ അതെ അതെ.
യെസ്.
സാധാരണ നടക്കുന്ന മത്സരങ്ങളിൽ വ്യത്യസ്തമായി പ്രത്യേക ഒരു സദസ്സിലേക്ക് മത്സരാർത്ഥികളെ വിളിക്കുകയും കത്ത, കുമിത്തെ ഇവന്റുകളിൽ മത്സരിക്കാനെത്തിയവരെ പ്രത്യേകം ലോട്ടിട്ട് അക്കാവ് തിരിക്കുകയും ചെയ്യുന്ന ഒരു സംഭവമാണ് ഇവിടെ ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ വലിയ തിരക്ക് അനുഭവപ്പെടാതെ മത്സരങ്ങൾ ഒരു ഭാഗത്ത് നടക്കുകയും മറ്റുള്ളവരെ പ്രത്യേകമായി പരിഗണിച്ചുകൊണ്ട് അവരെ തരംതിരിക്കാനും സാധിച്ചു എന്നത് കെ കെ നടത്തിയ ചാമ്പ്യൻഷിപ്പിന്റെ പ്രത്യേകതയാണ്.
മൈനസ് അറുപത്തി മൂന്ന്, പതിനാല് വയസ്സ്, മൈനസ് അറുപത്തി മൂന്ന് കിലോ, പതിനൊന്ന് ഇരുപത്തൊന്ന്, നൂറ്റി എഴുപത്തി ഒമ്പത്, നാനൂറ്റി ആറ്.
മത്സരാർത്ഥികളെയും സംഘാടകരെയും നേരിൽ കണ്ട് അഭിനന്ദനം അറിയിക്കാൻ വേണ്ടി കോട്ടയം M L A തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എത്തിയത് കൂടുതൽ ശ്രദ്ധേയമായി. എല്ലാവരെയും പരിചയപ്പെടുകയും വിജയ ആശംസകൾ കൈമാറുകയും ചെയ്തു.
പരാതികൾക്ക് ഒരു ഇടം കൊടുക്കാതെ പ്രത്യേകം പരിശീലനം ലഭിച്ച റഫറി ജഡ്ജിമാരെയാണ് എല്ലാ ജില്ലകളിൽ നിന്നുമായി സംസ്ഥാന മത്സരത്തിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ടത്. പ്രഗത്ഭരായ ജഡ്ജിന്റെയും റഫറിമാരുടെയും നേതൃത്വത്തിലാണ് ഈ മത്സരം നടന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു പരാതിക്കും ഇടവരാതെ ചാമ്പ്യൻഷിപ്പ് പൂർത്തിയാക്കാൻ സാധിച്ചു.
ഇതാണ് കോട്ടയത്ത് നടക്കുന്ന സംസ്ഥാനതല ചാമ്പ്യൻഷിപ്പിന്റെ ആദ്യ ദിവസത്തിന്റെ വിശേഷം. രണ്ടാം ദിവസം നാളെയും ഇതിന്റെ മത്സരങ്ങൾ അരങ്ങേറും. ഏതായാലും ഇത് നിങ്ങൾക്കും നിങ്ങളുടെ കമന്റ്സുകൾ അറിയിക്കാം. സ്പോർട്സ് കൗൺസിലിന്റെ കീഴിൽ ആധികാരികമായി നടത്തപ്പെടുന്ന മത്സരങ്ങളാണ് ആ, കേരള കരാട്ടെ അസോസിയേഷന്റെ കീഴിൽ തിരുവനന്തപുരത്ത് തന്നെ സ്കാറ്റ് നടത്തിയത്, അതോടൊപ്പം തന്നെ മറ്റു ജില്ലകളിൽ നടന്നത്, ഇപ്പോൾ കേരള കരാട്ടെ അസോസിയേഷനും നടത്തുന്നത്. ഇതിൽ നിന്ന് വിജയിച്ചവർക്കാണ് അല്ലെങ്കിൽ വിജയിക്കുന്നവർക്കാണ് ഗ്രേസ് മാർക്കും അതോടൊപ്പം തന്നെ സ്പോർട്സ് ആനുകൂല്യങ്ങളും ലഭിക്കുക. നിങ്ങളുടെ കമന്റ്സുകൾ ഏതായാലും Malayala Janatha News ഇന്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബിൽ അറിയിക്കുക. പുതിയ വിശേഷങ്ങളുമായി കാണുന്നൊരു തൽക്കാലം വിട. ബൈ.